ഞാൻ അനന്തൻ ചൂർപ്പാട്, ആറളം പഞ്ചായത്തിൽ 10-ാം വാർഡിൽ. ഞാൻ ഒരു കൃഷിക്കാരനാണ്. എനിക്ക് പഞ്ചായത്തിലെ കാർഷിക അവാർഡ് വാങ്ങിയ ആളാണ്. എനിക്ക് കൃഷി എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള കുറേശ്ശെ കൃഷികളുണ്ട്. അതായത് കപ്പ, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക്, പിന്നെ റബ്ബർ. ഇതാണ് എൻ്റെ കൃഷി.
ഏതെല്ലാം വിളകളാണ് കൃഷി ചെയ്യുന്നത്?
ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്, മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്, കുരുമുളക് കൃഷിയുണ്ട്, കപ്പ കൃഷിയുണ്ട്.
ഓരോ കൃഷിക്കും വ്യത്യസ്തമായ സ്ഥല സൗകര്യങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ടോ?
ഓരോ കൃഷി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കും.
ഇപ്പോൾ കൃഷി ചെയ്യുന്ന വിളകൾ ഏതെല്ലാമാണ്?
അല്ല, ഇഞ്ചി, കപ്പ, കുരുമുളക്, മഞ്ഞൾ.
ഏതെല്ലാം വളങ്ങളാണ് ഉപയോഗിക്കുന്നത്?
രാസവളങ്ങൾ ഉപയോഗിക്കും, ജൈവവളങ്ങൾ ഉപയോഗിക്കും.
ജൈവവളമാണോ രാസവളമാണോ കൂടുതൽ ഉപയോഗിക്കാറ്?
അത് സ്ഥലത്തിൻ്റെ മണ്ണിൻ്റെ ഘടകം അനുസരിച്ചായിരിക്കും.
പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വിളവ് കിട്ടാറുണ്ടോ?
അതിന് ഓരോ വിളകൾക്കും അതിൻ്റെ പരിചരണം പോലെ ഇരിക്കും വിളകൾ കിട്ടുക.
പോസ് ചെയ്തോ. കൂടുതൽ കൃഷി ചെയ്യുന്ന വിളകൾ ഏത്?
കൂടുതൽ കൃഷി ചെയ്യുന്നത് തെങ്ങ്, കപ്പ, മഞ്ഞൾ.
കൃഷിയിൽ പുരസ്കാരങ്ങൾ വല്ലതും ലഭിച്ചിട്ടുണ്ടോ?
ആറളം പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കൃഷികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വിള ഏതാ?
കൃഷി എല്ലാവർക്കും ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാം ഇഷ്ടമാണ്.
ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കൃഷി ഏതാ?
അങ്ങനെ എളുപ്പത്തിൽ ചെയ്താൽ കൃഷി കൊണ്ട് ലാഭം ഉണ്ടാവില്ല, നഷ്ടമേ ഉണ്ടാവുള്ളൂ. അതപ്പോൾ ഓരോ കൃഷിക്കും അതിൻ്റേതായ രൂപത്തിലും ഭാവത്തിലും എടുത്തെങ്കിൽ മാത്രമേ കൃഷിയിൽ നിന്ന് ലാഭം കിട്ടൂ.
ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.